ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, പോകെ പോകെ പറയാം എന്താണെന്നുള്ളത്. ഇത് എന്താണെന്ന് മനസ്സിലായല്ലോ? ചക്ക. പഴയ കാലങ്ങളിലൊക്കെ ഈ ചക്ക ആണ് കൂടുതലും. ആദ്യകാലത്തൊക്കെ നമ്മുടെ വിശപ്പൊതുക്കിയിരുന്നത് ഏകദേശം 6 മാസത്തോളം ചക്ക കൊണ്ടാണ് നമ്മൾ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചക്ക അധികം കിട്ടാനില്ല. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളേറെയാണ് എന്നുള്ള കാര്യം ഇപ്പോഴാണ് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞു തുടങ്ങിയേക്കണത്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചക്ക കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ കോശങ്ങൾ നശിച്ചു പോകും, നല്ല കോശങ്ങൾ, നമുക്ക് ആവശ്യമുള്ള കോശങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്.
കൃഷിഭവൻ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നുമാണ് ഈ മെസ്സേജ് എനിക്ക് കിട്ടിയത്.
അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം അതിനകത്ത് ഉള്ള കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇതാണ്: ക്യാൻസർ പരാജയപ്പെടുന്നു, ചക്ക ചൂടുവെള്ളം. ദയവായി പ്രചരിപ്പിക്കുക, ദയവായി പ്രചരിപ്പിക്കുക. ഇതാണ് ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഈ ബുള്ളറ്റിൻ കിട്ടുന്ന എല്ലാവരും 10 കോപ്പി മറ്റുള്ളവർക്ക് വിതരണം ചെയ്താൽ ഒരു ജീവനെങ്കിലും രക്ഷിക്കാനാകുമെന്ന് ICPS general ആശുപത്രിയിലെ പ്രൊഫസർ ഗിൽബർട്ട് എക്യാക്ക് പറഞ്ഞു. നിങ്ങൾക്കും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി. ഇതാണ് കൊടുത്തിരിക്കുന്നത് തുടക്കം. ചക്ക ചൂടുവെള്ളം നിങ്ങളുടെ ജീവൻ രക്ഷിക്കും. ചൂടുള്ള ചക്ക ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ രണ്ടോ മൂന്നോ ചുള അരിഞ്ഞിട്ട് ചേർത്ത് കഴിച്ചാൽ നല്ലതാണ്. അത് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്.
അങ്ങനെ കിട്ടുന്ന ആ വെള്ളത്തിന്, ചൂടുവെള്ളത്തിൽ ഈ ചക്കച്ചുള അരിഞ്ഞിട്ട് കിട്ടുന്ന ആ വെള്ളത്തിന് നമ്മൾ പറയുന്നത് ആൽക്കലൈൻ വാട്ടർ എന്നാണ്. ചൂടുള്ള ചക്ക കൂട്ടാൻ ക്യാൻസർ വിരുദ്ധ പദാർത്ഥങ്ങൾ പുറത്തുവിടുന്നു. ഫലപ്രദമായ അത് ക്യാൻസർ ചികിത്സയ്ക്കുള്ള വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും വലിയ പുരോഗതി. ചൂടുള്ള ചക്ക സിസ്റ്റുകളും ട്യൂമറുകളും നീക്കം ചെയ്യുവാനുള്ള കഴിവുണ്ട്. എല്ലാത്തരം ക്യാൻസറുകൾക്കും ഇത് ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ചക്ക ചൂടുവെള്ളം അലർജിക്ക് വേണ്ടി. അലർജി കാരണം ശരീരത്തിലെ എല്ലാ രോഗാണുക്കളും വിഷവസ്തുക്കളും നീക്കം ചെയ്യപ്പെടുന്നു. ചക്കക്കുരു ജ്യൂസിൽ നിന്നും ലഭിക്കുന്ന മരുന്ന് മാരകമായ കോശങ്ങളെ കൊല്ലുന്നു, ആരോഗ്യമുള്ള കോശങ്ങളെ ബാധിക്കുകയില്ല. ചക്കക്കുരു ജ്യൂസിലെ അമിനോ ആസിഡുകളും പോളിഫെനോളുകളും ഉയർന്ന സമ്മർദ്ദം നിയന്ത്രിക്കുകയും ആന്തരിക രക്തക്കുഴലുകൾ അടയ്ക്കുകയും രക്തചംക്രമണം ചെയ്യപ്പെടുത്തുകയും രക്തം കട്ടപിടിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. വായിച്ച ശേഷം മറ്റുള്ളവരോടും കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ ആവശ്യപ്പെടുക. കുറഞ്ഞത് 5 ഗ്രൂപ്പുകളിലേക്കെങ്കിലും ഈ സന്ദേശം കൈമാറുക. ഇതാണ് ആ വാട്സപ്പ് സന്ദേശം.
ഇന്ന് ഞാൻ ചെയ്ത പണിയുണ്ടോ? എളുപ്പപ്പണിയാണ് കേട്ടോ ചെയ്തത്. എന്താന്ന് വെച്ചാൽ ഇത് കീറി പൊളിച്ച് ഒരുക്കി എടുക്കുമ്പോഴത്തേന് ഇത്തിരി നേരം വൈകും. എന്നാൽ പിന്നെ ഇത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് ചവണി കളഞ്ഞ് വേഗം അങ്ങോട്ട് കുക്കറിലടിച്ചിറക്കി വെച്ചേക്കുകയാണ്. ഒരു വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ കുരു മാറ്റി ഇനി എടുക്കണം. കുരു മാറ്റി എടുത്തിട്ട് ഇനി നല്ല ഉലത്തയോ എന്തെങ്കിലും ചെയ്യാമെന്ന് എഴുതിയായിട്ടാണ് ഞാൻ വേഗത്തിൽ ചെയ്ത പണിയാണത്.
ചക്ക കൂട്ടാൻ.
ഉലർത്തിയെടുത്തതാണ്. ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് ഉലർത്തിയെടുത്തതാണത്. അപ്പോൾ ചക്കയ്ക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും സാലഡ് നിത്യം ഇവിടെ ഉണ്ടാകും. ഇപ്പം ഇന്ന് അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങളാണിത്.